നമസ്കാരം, സ്റ്റാർനെറ്റ് ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. കാശ്മീരിൽ നടന്നത് മതം നോക്കിയുള്ള ആക്രമണമാണെന്നും ആക്രമണത്തിന് പിന്നിൽ പല പാശ്ചാത്യ ശക്തികൾക്കും പങ്കുണ്ടെന്നും കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ. കാലടിയിൽ ശങ്കരാചാര്യർക്ക് ഉചിതമായ സ്മാരകം നിർമ്മിക്കണമെന്ന കാര്യം പ്രധാനമന്ത്രിയോട് സംസാരിച്ചതായും കേരള ഗവർണർ. വിഴിഞ്ഞം പദ്ധതി കേന്ദ്ര സർക്കാരിൻ്റെ തന്നെയാണെന്ന് BDJS നേതാവ് തുഷാർ വെള്ളാപ്പള്ളി. കടമായിട്ടാണെങ്കിലും കേന്ദ്രവും പദ്ധതിക്കായി പണം നൽകിയിട്ടുണ്ടെന്നും തുഷാർ വെള്ളാപ്പള്ളി. kizhakkencherry നൈനാങ്കാട് ഷൈഖ് ഫരീദ് ഔലിയ ചന്ദനക്കുടം നേർച്ച വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള 25ഓളം നേർച്ച സംഘങ്ങൾ ആഘോഷങ്ങളുടെ മാറ്റുകൂട്ടി. വാർത്തകൾ വിശദമായി. കാശ്മീരിൽ നടന്നത് മതം നോക്കിയുള്ള ആക്രമണമാണെന്നും ആക്രമണത്തിന് പിന്നിൽ പല പാശ്ചാത്യ ശക്തികൾക്കും പങ്കുണ്ടെന്നും Kerala governor Rajendra Vishwanath Arlekar. Sandeepani Sadhanalaya charitable and welfare trust പ്രഖ്യാപിച്ച സുഹൃത സ്മൃതി പുരസ്കാര വിതരണം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
Param Pujaniya Doctor Ji, then Param Pujaniya Guruji's legacy is our narrative that we have to set today. Now, today's narratives are very different. What has happened in Pahalgam, in Kashmir? What is it? The global narrative, global preaching is only for the Sanatanis, not for other people. What are you? What is your religion? What is your dharma? And then you are shoot out. This is the narrative being set throughout the world. And this is not only Pakistan is related to this. There are many people are relating to this. In Western countries also are there. They all are funding such narratives that this should be on our map now. Kaladi should be there and it should be propagated through the world.
കാലടിയിൽ ശങ്കരാചാര്യർക്ക് ഉചിതമായ സ്മാരകം നിർമ്മിക്കണമെന്ന കാര്യം പ്രധാനമന്ത്രിയോട് സംസാരിച്ചതായും കേരള ഗവർണർ പറഞ്ഞു. ചടങ്ങിൽ അശേഷാനന്ദ സ്വാമി അധ്യക്ഷനായി. S Sethumadhavan, Ajith Kumar Varma, KK Padmagirish, MP Dinesh, PM Subburaman എന്നിവർ സംസാരിച്ചു. വിഴിഞ്ഞം പദ്ധതി കേന്ദ്ര സർക്കാരിൻ്റേത് തന്നെയെന്ന BDJS നേതാവ് തുഷാർ വെള്ളാപ്പള്ളി മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അത് കഴിഞ്ഞ ഏതാണ്ട് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് ഇത്രയും വർഷങ്ങളായിട്ട് നടക്കാത്ത കാര്യങ്ങൾ കഴിഞ്ഞ 10 വർഷങ്ങളായിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗം തന്നെയാണ് ഈ വിഴിഞ്ഞ തുറമുഖ പദ്ധതി എന്നുള്ളതാണ് സത്യാവസ്ഥ. പിന്നെ ആർക്ക് വേണമെങ്കിലും എല്ലാവർക്കും കല്ലിട്ടതൊരാൾ, നടത്തിയതൊരാൾ എന്നൊക്കെ പറയാം.
യഥാർത്ഥത്തിൽ അത് പിന്നെ NDA സർക്കാരിൻ്റെ അല്ലെങ്കിൽ നരേന്ദ്രമോദി സർക്കാരിൻ്റെ പിന്നെ കുഞ്ഞ് തന്നെയാണ്.
കടമായിട്ടാണെങ്കിലും കേന്ദ്രവും പദ്ധതിക്കായി പണം നൽകിയിട്ടുണ്ടെന്നും തുഷാർ വെള്ളാപ്പള്ളി പറഞ്ഞു. രാജീവ് ചന്ദ്രശേഖർ ഉദ്ഘാടന വേദിയിലിരുന്ന മുദ്രാവാക്യം വിളിച്ചത് വിവാദമാക്കേണ്ട കാര്യമില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മലമ്പുഴ നവോദയ വിദ്യാലയത്തിന് സമീപം കാഞ്ഞിരക്കടവ് കൊട്ടേക്കാട് തീവണ്ടിയിടിച്ച് 9ഓളം പശുക്കൾ ചത്തു. മലമ്പുഴ നവോദയ വിദ്യാലയത്തിന് സമീപമുള്ള കാഞ്ഞിരക്കടവ് കൊട്ടേക്കാട് പുഴപ്പാലത്തിന് പരിസരത്താണ് തീവണ്ടിയിടിച്ച് 9 പശുക്കൾ ചത്തത്. ശനിയാഴ്ച പുലർച്ചെ 12 മണിയോടെയാണ് അപകടമുണ്ടായതെന്ന് കരുതുന്നു. മലമ്പുഴ police, റെയിൽവേ അധികൃതർ, മൃഗഡോക്ടർ എന്നിവർ സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. അലക്ഷ്യമായി കാലികളെ അഴിച്ചുവിട്ട ഉടമയ്ക്കെതിരെ കേസെടുക്കുമെന്നും അധികൃതർ അറിയിച്ചു. ചത്ത പശുക്കൾക്ക് ഇൻഷുറൻസ് തുക ലഭിക്കാൻ സാധ്യതയില്ലെന്നും മൃഗഡോക്ടർ പറഞ്ഞു. kanambra കാരപ്പറ്റയിലെ രക്തസാക്ഷി KR വിജയന്റെ രക്തസാക്ഷി ദിനാചരണത്തിന്റെ ഭാഗമായി അനുസ്മരണ പൊതുയോഗം സംഘടിപ്പിച്ചു. സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയും അനുസ്മരണവും പൊതുയോഗവും സംഘടിപ്പിച്ചു. CPIM ജില്ലാ സെക്രട്ടറി EN Suresh Babu ഉദ്ഘാടനം ചെയ്തു.
ബ്രിട്ടീഷുകാരുമായി ചേർന്ന് നിന്ന് അവരെ എല്ലാ തരത്തിലും സുഖിപ്പിച്ച്, അവരോട് എല്ലാ തരത്തിലുള്ള വിധേയത്വവും കാണിച്ച് ഈ രാജ്യത്തിൽ നിന്നും ബ്രിട്ടീഷുകാർ പോകുമ്പോൾ ഇതിനൊരു ഹിന്ദുത്വ രാഷ്ട്രമാക്കി മാറ്റും. അതിനുള്ള സഹായ സഹകരണങ്ങളായിരുന്നു RSSും ഹിന്ദു മഹാസഭയും ചെയ്തത്. ആ ലക്ഷ്യം 1947-ൽ നടക്കാതെ വന്നപ്പോഴാണ് 1948-ൽ സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം കൊടുത്ത ഗാന്ധിജിയുടെ നെഞ്ചിലേക്ക് വെടിവെച്ചത്. 47-ൽ ഇന്ത്യ വിഭജിക്കപ്പെട്ടു. ഇന്ത്യ എന്നും പാകിസ്ഥാനും എന്ന് രണ്ട് രാജ്യങ്ങളായി. പാകിസ്ഥാൻ എന്ന് പറയുന്ന ഒരു ഇസ്ലാം രാഷ്ട്രമായി. RSS ചോദിച്ചത് എന്തുകൊണ്ട് ഇന്ത്യ ഹിന്ദുത്വ രാഷ്ട്രമായില്ല, ഹിന്ദു രാഷ്ട്രമായില്ല? ഞങ്ങളുടെ ലക്ഷ്യം അതാണ്. അപ്പോഴാണ് ഗാന്ധിജി പറഞ്ഞത്, നിരവധി മതങ്ങൾ, നിരവധി സംസ്കാരങ്ങൾ, വൈവിധ്യമാർന്ന ഒരുപാട് പാരമ്പര്യമുള്ള ഈ നാട്, ജാതികൾ, പതിനായിരക്കണക്കിന് ഉപജാതികൾ, വിശ്വാസങ്ങൾ, അത് ഹിന്ദുവിൻ്റെയും മുസൽമാന്റെയും മാത്രമല്ല, ക്രിസ്ത്യാനിയുടെ മാത്രമല്ല, നിരവധി മതങ്ങളുടെ ആരാധന ഉൾക്കൊള്ളുന്ന ഈ നാട് മതനിരപേക്ഷ നാടായി മാറണമെന്ന ശക്തമായ നിലപാടാണ് ഗാന്ധിജിയും നെഹ്റുവും കൈക്കൊണ്ടത്.
CK Narayanan അധ്യക്ഷനായി. CPIM സംസ്ഥാന കമ്മിറ്റി അംഗം CK Rajendran, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം TM Sasi, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ PP Sumod MLA, CK Chamunni, area secretary T Kannan, M Krishnadas, AV Jayaprakash എന്നിവർ സംസാരിച്ചു. മറ്റു വാർത്തകളിലേക്ക്. CPI Vadakkencherry local സമ്മേളനം നടന്നു. CPI ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം K Ramachandran ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയെങ്ങും പറന്ന് പരന്നു നിൽക്കുന്ന ഈ മഹാവടവൃക്ഷം, അതിനെ താങ്ങി നിർത്തുന്നത് ബ്രാഞ്ചുകൾ എന്ന് പറയുന്ന ഈ വേരുകളാണ്. ബലമുള്ള ബ്രാഞ്ചുകൾ എന്ന് വേരിന്റെ ബലത്തിലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്ന ഈ മഹാവടവൃക്ഷം പടർന്ന് പന്തലിച്ച് രാജ്യത്ത് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമെന്ന് പറയുന്നതും ബ്രാഞ്ച് സമ്മേളനങ്ങൾ തന്നെയാണ്, ബ്രാഞ്ചുകൾ തന്നെയാണ്. അതുകൊണ്ട് ബ്രാഞ്ചുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ട്. ഞാൻ എന്തായാലും ഈ സമയം അതിനുപയോഗിക്കുന്നില്ല.
CPI മണ്ഡലം secretary Vasudevan Thenilapuram, PM Ali, Meenakumari, Ali Kunnankad, Saleem Prasad, AV Abbas, Suresh Kumar, Ratnakumari Suresh, Jithin Mudiyanikkal, H Haneefa, Vinod Viswam എന്നിവർ സംസാരിച്ചു. പ്രശസ്ത പരസ്യചിത്ര സംവിധായകൻ വിനോദ് വിശ്വത്തെ ചടങ്ങിൽ ആദരിച്ചു. CPI Vadakkencherry local സെക്രട്ടറിയായി A Suresh കുമാറിനെ തെരഞ്ഞെടുത്തു. അമ്മയും കുഞ്ഞും കിണറ്റിൽ ചാടി 2.5 വയസ്സുകാരന് ദാരുണാന്ത്യം. തച്ചനാട്ടുകര കൂത്തുപറമ്പ് വീട്ടിൽ ചന്ദ്രന്റെ മകൾ കാഞ്ചനയാണ് 2.5 വയസ്സുള്ള മകൻ വേദിക്കുമായി കിണറ്റിൽ ചാടിയത്. കിണറ്റിൽ വീണ ഇരുവരെയും ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്ന് പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും കുഞ്ഞു മരിച്ചു. കാഞ്ചന ചികിത്സയിൽ തുടരുകയാണ്. ഷിജുവാണ് കാഞ്ചനയുടെ ഭർത്താവ്. നാട്ടുകൽ police കേസെടുത്തു. kizhakkencherry നൈനാങ്കാട് ഷെയ്ഖ് ഫരീദ് ഔലിയ ചന്ദനക്കുടം നേർച്ച വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. ശനിയാഴ്ച രാവിലെ 9-ന് പതാക ഉയർത്തിയതിനു ശേഷം വിവിധ പരിപാടികളുണ്ടായിരുന്നു. 11-ന് അന്നദാനവും നടന്നു. ഉച്ചയ്ക്ക് ശേഷം വിവിധ ദേശങ്ങളിൽ നിന്നുള്ള നേർച്ച എഴുന്നള്ളത്തുകൾ എത്തിത്തുടങ്ങി. നൈനാങ്കാട്, മമ്പാട്, കാരപ്പാടം, വാൽക്കുളമ്പ്, കണ്ണംകുളം, കുന്നങ്കാട്, ചീരക്കുഴി, ചന്തപ്പുര, ആര്യങ്കടവ്, ആയക്കാട്, ചിറ്റടി, vandazhy, തച്ചക്കോട്, പുന്നപ്പാടം, കാരയങ്കാട്, ഇളങ്കാവ് തുടങ്ങി 25ഓളം സ്ഥലങ്ങളിൽ നിന്നുള്ള നേർച്ചകൾ പള്ളിയിലെത്തി സംഗമിച്ചു. ബാൻഡ് വാദ്യം, ചെണ്ടമേളം, അറബനമുട്ട്, ദഫ്മുട്ട്, ഒപ്പന തുടങ്ങിയ കലാരൂപങ്ങൾ നേർച്ചയാഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടി.
പുഴയിലോ കടലിലോ പോയി വീണിട്ട് കളി പറഞ്ഞിരിക്കണ പെണ്ണാണ്. കയ്യട മുക്കത്താം മുക്കത്താം തെറ്റ് വയ്യട പേറാനഞ്ചും തെറ്റ്. പുഴയിലോ കടലിലോ പോയി വീണിട്ട് കളി പറഞ്ഞിരിക്കണ പെണ്ണാണ്. ഇരുട്ടത്തുണ്ടൊരു കുരുടൻ പാമ്പ്, വേലിയിലുണ്ടൊരു കീച്ചാക്കത്തി, അട്ടം മരത്തിൽ പൊട്ടനിരുന്നു ഈ കഥ കുത്തിര പറമോട്. ഇരുട്ടത്തു.